ഞാനിപ്പോ നിൽക്കണത് നമ്മുടെ വെണ്ണലയിലുള്ള Shiva school of dance ആണ്. അപ്പൊ ഇത് കുറെ കുഞ്ഞു കൂട്ടുകാരുണ്ട് കേട്ടാ. നിങ്ങളെല്ലാം ഡാൻസ് പഠിക്കാൻ വന്നല്ലോ കേട്ടാ. അപ്പൊ നിങ്ങളുടെ സ്കൂളും നിങ്ങൾ ഡാൻസ് പഠിക്കണേക്കെ നമുക്കൊന്ന് കാണാല്ലേ? ഓക്കെ, വാ. അപ്പൊ ഡാൻസ് ഫ്ലോറിലേക്ക് ചെന്നിട്ട് ഇവിടെ എന്തൊക്കെ കലകളാണ് പഠിപ്പിക്കുന്നതെന്ന് നമ്മുടെ അശ്വതി ടീച്ചറോട് ചോദിക്കാം.
3 start.
നമസ്കാരം.
നമസ്കാരം.
അശ്വതി, ആകെ അടിപൊളിയാണ്, നല്ല കളറുള്ള ക്ലാസ്. ഇവിടെ എന്തൊക്കെയുണ്ട് ശരിക്കും നമ്മുടെ
നമ്മൾക്കിവിടെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, വെസ്റ്റേൺ ഡാൻസിൽ free style, hip hop, contemporary, cinematic.
Cinematic? വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ? അതായത് നമ്മുടെ ഡ്രോയിങ് അങ്ങനെ
നമുക്ക് ഡ്രോയിങ് ക്ലാസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ വിജയദശമിക്ക് കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ക്ലാസ് തുടങ്ങുന്നുണ്ട്. ഗിത്താർ, വയലിൻ ക്ലാസ്സുകളുണ്ട്.
പിന്നെ
പിന്നെ നമുക്കിപ്പോൾ പുതിയതായിട്ട് ഒരു ബോക്സിങ്ങിൻ്റെ ക്ലാസ് തുടങ്ങുന്നുണ്ട്.
ബോക്സിങ്ങിൻ്റെ ക്ലാസ്
ക്ലാസ് തുടങ്ങുന്നു.
അപ്പോൾ എന്ത് കലാപരമായ കാര്യങ്ങൾക്കും ശിവ സ്കൂൾ ഓഫ് ഡാൻസിലേക്ക് വിളിച്ചാൽ മതി അല്ലേ?
അതെ, പ്രത്യേകിച്ച് എൻ്റെ നാട്ടിലെ കുട്ടികൾക്ക് ഏറ്റവും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർക്ക് എല്ലാ രീതിയിലും സപ്പോർട്ടീവായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ വേണ്ടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇന്നിപ്പോൾ 6 വർഷമായി വളരെ നല്ല രീതിയിലായിട്ട് പോകുന്നത്. നിറയെ കുട്ടികളുണ്ട് ചുറ്റും. ഒരു ശിവ ഡാൻസ് സ്കൂൾ അറിഞ്ഞിട്ട് വന്ന കുട്ടികളാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3 വയസ്സ് മുതൽ അഡ്മിഷൻസ് എടുക്കുന്നുണ്ട്. എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും ഒരു 6 വയസ്സിന് മേലെയാണ് എടുക്കുന്നതെങ്കിൽ 3 വയസ്സ് മുതൽ അവർ പഠിക്കുന്നത് പോലെ തന്നെ അടവുകൾ ഉറയ്ക്കാനും അവർക്ക് അറിവുകൾ കിട്ടാനായിട്ട് 3 വയസ്സ് മുതൽ തന്നെ അഡ്മിഷൻസ് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
എൻ്റെ 3 വയസ്സിൽ വന്ന മോളാണ് ശ്രീയ. മോളെ ഓടിവാ. ഇപ്പോൾ 4 വയസ്സാണ്. കഴിഞ്ഞ വിജയദശമിക്ക് വന്ന മോളാണ്. ഇപ്പോൾ കളിക്കും. 2 സ്റ്റേജ് പ്രോഗ്രാംസ് കഴിഞ്ഞു.
ആണല്ലേ?
ഇപ്പം നാളെ വേറൊരു ഞങ്ങൾക്കൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ചളിക്കവട്ടം കൊറ്റങ്കാവ് ക്ഷേത്രത്തിൽ. അപ്പോൾ അവിടെ കളിക്കുന്നുണ്ട് ആള്. ബേസിക്കലി തെലുങ്ക് ഫാമിലീസാണ്. അവരിവിടെ വന്ന് സെറ്റിൽ ചെയ്തിട്ട് ശിവ ഡാൻസ് സ്കൂൾ അറിഞ്ഞിട്ട് വന്നവരാണ്. ചിട്ടി ഒരു ഹായ് പറ, ഒരു ഹായ് ഹായ്.
ഇപ്പോൾ നമ്മുടെ നിലവിൽ അരങ്ങേറ്റം കഴിഞ്ഞ കുട്ടികളാണ്. അരങ്ങേറ്റം കഴിയുമ്പോൾ തന്നെ ഇവർ അടുത്ത ബാച്ചിനെ പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഡിഗ്രി കോഴ്സ് ഭരതനാട്യത്തിൻ്റെ എങ്ങനെയാണ്, BA Bharatanatyam, MA Bharatanatyam കോഴ്സുകൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ തിയറിയും അടവ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ ഒരു ബാച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് ഭരതനാട്യത്തിൻ്റെ എല്ലാ വശങ്ങളും പഠിച്ചു കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്ത ബാച്ചിലേക്ക് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ തക്ക വണ്ണമാകും. ഇപ്പോൾ ഇവരുടെ താഴെയുള്ള ജൂനിയേഴ്സ് ബാച്ചിനെ എൻ്റെ കുട്ടികൾ പഠിപ്പിക്കും. പിന്നെ ഒരു മാസം 16 ക്ലാസ്സാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതിൽ നമ്മൾക്ക് ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നൊന്നല്ല, കുട്ടികൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ എത്രയും പെട്ടെന്ന് ഭരതനാട്യത്തിൻ്റെ അടവുകൾ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു.
Okay, thank you. Shiva school of ഡാൻസിൽ classical മാത്രമല്ല കേട്ടോ, നമ്മുടെ വെസ്റ്റേണിന്റെ പുലി അഭിലാഷ് ടോപ്പ് ഉണ്ട് നമ്മളിവിടെ. അപ്പൊ അഭിലാഷിന്റെ ഡാൻസ് പഠിപ്പിക്കണ കൂടി നമുക്കൊന്ന് കാണാം.
1, 2, 3, 4. 1, slowly 1, 2, 3, 4. Okay, മനസ്സിലായോ? Okay, 1. Body ഈ പോസ്റ്റർ ഒക്കെ എന്റെ പോസ്റ്ററാണ്, എല്ലാവരുടെ പോസ്റ്ററാണ്. 1, 2, 3, 4. ഒന്നുകൂടി ചെയ്തേ. 1, 2, 3, 4, 5, 6. 1, 2, 3, 4, 5, 6, 7, 8. 1, 3, 4, 5, 6, 7, 8.
ഫുൾ ഓൺ ഫുൾ പവറായിട്ടാണ് പിള്ളേരും സാറും ഒക്കെ ഒരേ വൈബിലാണ്, ഫുൾ എനർജിക്കായിട്ടാണ്.
നമുക്ക് ഇനി ഒരു സ്ലോ സോങ് ചെയ്താലോ? നമ്മളിപ്പോ ഹിപ്പ് ഹോപ്പ് സ്റ്റൈലാണ് ചെയ്തത്. നമുക്കൊരു കണ്ടംപററി മൂവ്സ് നോക്കാം. ഓക്കെ, മിഴിയോരം എന്താണ്? മിഴിയോരം നനയുകയോ മനമുള്ള.
ഏത് വെറൈറ്റി ഡാൻസ് വേണം, സ്ലോ വേണോ ഫാസ്റ്റ് വേണോ, എന്ത് ഇവിടെ നടക്കൂട്ടോ.
1, 2.
വെണ്ണലയിൽ ഗ്രാൻഡ് ഫ്രഷ് സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് ശിവ സ്കൂൾ ഓഫ് ഡാൻസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കൂട്ടുകാരുടെ അതുപോലെ തന്നെ പ്രായഭേദമന്യേ ഏവർക്കും ഡാൻസ് പഠിക്കട്ടെ. ഇവിടെ ഡാൻസ് മാത്രമല്ല, ഡ്രോയിങ് ഉണ്ട്, ബോക്സിംഗ് ഉണ്ട്, ക്ലാസിക്കൽ, വെസ്റ്റേൺ, അതേപോലെ തന്നെ എല്ലാ കലാരൂപങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം മടിച്ച് നിൽക്കണ്ട, ഏത് പ്രായക്കാർക്കും ഈ ശിവ സ്കൂൾ ഓഫ് ഡാൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ കലകൾ പഠിക്കട്ടെ അല്ലേ മക്കളെ? അപ്പോൾ full on full power energy ആയിട്ട് ഈ കൂട്ടുകാരൊക്കെ ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ അശ്വതി ഉള്ള സ്കൂളുകളെ പോലെയല്ല, വളരെ കുറഞ്ഞ നിരക്കിലാണ് ഇവിടെ ഫീസ് ഈടാക്കുന്നത്. അപ്പോൾ എല്ലാവരും പോരി. ബായ്.